ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാം ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം, സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. തലേദിവസമൊക്കെ കൊണ്ടുവന്ന പച്ചക്കറിയാണ്, സവാള കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ കുറച്ച് കോണും കൈപ്പക്കയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം എടുത്തൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഇട്ടാൽ പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടോ. ചിക്കൻ എപ്പോഴൊന്നും വേണമെന്നില്ല പത്തിരിക്ക് കേട്ടോ. ഇതുപോലെ മല്ലിയും തേങ്ങയൊക്കെ അരച്ച് വെച്ച മുട്ടക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ രാവിലത്തെ ഫുഡെല്ലാം കഴിച്ചിട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ലുബമോൾക്ക് നേരം വൈകിയ ദിവസമാണ് കേട്ടോ. വേഗം അവൾക്ക് ചോറ് വേഗം കുക്കറിൽ അടിച്ച് പിന്നെ കുറച്ചൊരു കയ്പൊക്കെ എടുത്ത് പുളിയാക്കി ഒരു മുട്ട പൊരിച്ച് കൊടുത്തിട്ട് അവളുടെ ലഞ്ച് റെഡിയാക്കി കൊടുത്തു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് ഇതാ ചോറായപ്പോൾ കുറച്ച് ചോറ് എണ്ണ ഉപ്പിട്ടിട്ട് പൂച്ചക്കുട്ടികൾക്ക് ഇട്ട് കൊടുത്താൽ അവർ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ തിരക്കും കഴിഞ്ഞു. ഞാൻ ഉച്ചക്ക് ഉള്ള കറി റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ടിട്ട് കുറച്ച് തേങ്ങ വറക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എടുക്കണ വീഡിയോ അത്ര ക്ലാരിറ്റിയോ ക്ലിയറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്കിവിടെ ഒരു പരിമിതിയുണ്ട്, എനിക്കിവിടുന്ന് വീഡിയോ എടുക്കാൻ സൗകര്യമൊക്കെ കമ്മി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് കറി ഇന്നത്തെ കേട്ടോ. കുറച്ച് ചെറിയ ചെമ്മീൻ തലേദിവസം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അതൊക്കെ ഒന്നെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം തന്നെ നേരാക്കി വെച്ചുകൊണ്ട് എനിക്ക് കറി വെക്കാൻ കുറച്ച് എളുപ്പമായി കേട്ടോ. ഈ കറി ഇതാ കണ്ടില്ലേ, തേങ്ങ അരപ്പ് പറഞ്ഞിട്ട് തന്നെ അതിൽ വറ്റിച്ചെടുക്കാൻ മീനും ഒപ്പിട്ടിട്ട് വേവിച്ചെടുക്കണ കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വറുത്തരച്ച ചെമ്മീൻ കറിയാണ് ഇത്. എന്താ പറയുക, ചോറിന് മാത്രമല്ല നമ്മുടെ സ്നാക്സ് സോറി സോറി നമ്മുടെ എല്ലാ പലഹാരങ്ങൾക്കും കൂട്ടാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുക കറി, ഉച്ചക്കുള്ള കറി ഇതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ മീൻ ഇരിക്കുന്നുണ്ട്, ചെറിയ കുടുത മീൻ ഇരിക്കുന്നുണ്ട്. അതൊന്ന് മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ കറിയെല്ലാം സെറ്റായിട്ടോ. നല്ല സ്മെല്ല്, മല്ലിയും പെരുംജീരകമൊക്കെ അരച്ച് വറുത്തരച്ച് വെച്ച കറി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നുമില്ല കേട്ടോ. കറിയുടെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അങ്ങനെ മസാല എല്ലാം സെറ്റായ മീൻ ഇതാ അവിടെ ഞാൻ ചട്ടിയിലിട്ടു കേട്ടോ. പിന്നെ ഹിബമോളുടെ വായിൽ പുണ്ണുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് രസം കൂടി ആക്കി. കാരണം അവൾക്ക് രസം കൂട്ടി കഴിക്കാം, വായത്തെ പുണ്ണൊക്കെ ഒന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ച്. ഇക്ക വരുമ്പോൾ കുറച്ച് ഞാവൽ പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞ ശേഷം കുറേ ദിവസങ്ങളായിട്ടോ ഞാൻ പറയണു, എനിക്ക് ഞാവൽപ്പഴം കഴിക്കാൻ ഭയങ്കര പൂതി. കാരണം ഇപ്പോൾ ആ സീസണാന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഓർക്കാപ്പുറത്തിരിക്കുകയാണ് കേട്ടോ ഇതുകൊണ്ട് വരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അത് നന്നായി കഴുകി എടുത്തതിന് ശേഷം ഇതാ ഞാൻ എടുത്ത് കഴിച്ച് നോക്കിയിട്ടോ. വല്ലാണ്ട് വായിൽ കഴിച്ച് നോക്കിയപ്പോൾ കുറേ കഴിച്ചപ്പോൾ വായിൽ കറ വീണ്. അപ്പോൾ പിന്നെ ഉപ്പിൽ മുക്കിയിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇരുന്ന ഇരിപ്പിന് തന്നെ ഇത് കഴിച്ചിട്ടോ. എന്താ നല്ല പഴുത്ത ഞാവൽ തന്നെ കിട്ടി കേട്ടോ. കാശും കൊടുത്ത് വാങ്ങിയിട്ട് നഷ്ടമായില്ല കേട്ടോ. എനിക്കും മക്കൾക്കും ഇക്കാക്കും നല്ല ഇഷ്ടമായിട്ടോ. എടുത്തതിന് നല്ല പഴുത്തായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.